Hi friends, Android mobile ഉപയോഗിക്കുന്ന മുസ്ലിം സുഹൃത്തുക്കൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിസ്കാരം സമയം തെറ്റാതെ കൃത്യമായി നിർവഹിക്കാനും മാത്രമല്ല പള്ളിയില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും നിസ്കരിക്കേണ്ടതായി വന്നാൽ ഖിബില തെറ്റാതിരിക്കാനും അതുപോലെ തന്നെ തൊട്ടടുത്ത സ്ഥലത്ത് എവിടെയെങ്കിലും പള്ളി ഉണ്ടോ എന്നറിയാനുമൊക്കെ ഈ ആപ്ലിക്കേഷൻ വഴി സഹായകമാകും. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് മുകളിലായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ഫ്രീ ആയി നിങ്ങൾക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ GPS on ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ടടുത്ത് മസ്ജിദ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ ഇൻ്റർനെറ്റും ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇവിടെ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ സ്ഥലം അത് സെർച്ച് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് എഴുതി കാണിക്കുന്നതാണ്. ഇപ്പം മലപ്പട്ടം എന്ന ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. അത് എൻ്റെ ലൊക്കേഷനാണ്. അത് ഓട്ടോമാറ്റിക്കായി മട്ടന്നൂർ മലപ്പട്ടം എന്ന ഭാഗം അവിടെ ഇവിടെ വന്നിട്ടുണ്ട്. അവിടുത്തെ ടൈം കൃത്യമായി ഇവിടെ ഫജർ, സൺറൈസ്, വൊഹർ, ആസർ, മഗ്രിബ്, ഇഷ എന്നൊക്കെ ഇവിടെ കൃത്യമായി എഴുതി കാണിക്കുന്നുണ്ട്. അത് ടൈമിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അത് ഞാനിപ്പം കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് തൊട്ടടുത്ത് മസ്ജിദ് ഉണ്ടോ എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെർച്ച് ബാർ ഒന്ന് നീക്കിയാൽ മതി. അവിടെ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് വളരെ കൃത്യമായി അത് കാണിച്ചു തരും. കാണുന്നില്ലേ? 5.8 കിലോമീറ്ററിനുള്ളിൽ പാവന്നൂർ ജുമാ മസ്ജിദുണ്ട്. അതിന് തൊട്ടടുത്ത് 7.6 കിലോമീറ്റർ ഷാദുലി മസ്ജിദുണ്ട്. അതിനുശേഷം ശ്രീകണ്ഠാപുരം ജുമാ മസ്ജിദ് 7.9 കിലോമീറ്റർ. അങ്ങനെ തൊട്ടടുത്ത് എവിടെ മസ്ജിദുകളുണ്ട് എന്ന് നിങ്ങൾക്ക് വളരെ ഈസിയായി ഈ ആപ്ലിക്കേഷൻ വഴി കാണാൻ സാധിക്കും. അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ഇവിടെ നിങ്ങൾക്ക് ഓരോ വക്തിൽ ബാങ്ക് കൊടുക്കുന്നതും നിങ്ങൾക്ക് ഈ മൊബൈൽ തന്നെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സെലക്ട് ചെയ്യുക ഏത് ബാങ്കാണ് നിങ്ങൾക്ക് വേണ്ടത്, ഫജറിന് ഏത് ബാങ്കാണ് വേണ്ടത്, ലോഹറിന് ഏത് ബാങ്കാണ് വേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം ഓരോ ബാങ്ക് ഇവിടെ വന്നു കിടക്കുന്നത് കാണാം. കണ്ടില്ലേ സുഹൃത്തുക്കളെ?
ഇതുപോലെ നിങ്ങൾക്ക് ഓരോ വക്തിലും ബാങ്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഓക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ബാങ്ക് വർക്ക് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. അതിനുശേഷം തൊട്ടടുത്ത ഭാഗം നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇവിടെ തുറസായ സ്ഥലങ്ങളിൽ നിങ്ങൾ നിസ്കരിക്കുമ്പോൾ നിങ്ങൾക്ക് ഖിബില തെറ്റാൻ സാധ്യതയുണ്ട്. ഇത് വളരെ കൃത്യമായി നിങ്ങൾക്ക് ഖിബില ഡയറക്ഷൻ കാണിച്ചു തരുന്നതാണ്. ഖിബില തെറ്റാതെ, വക്ത് തെറ്റാതെ നിങ്ങൾക്ക് കൃത്യമായി നിസ്കരിക്കാൻ ഈ ആപ്ലിക്കേഷൻ കൊണ്ട് നിങ്ങൾക്ക് സഹായകമാകും. ഇനി നമുക്കിവിടെ ചെക്ക് ചെയ്യാനുള്ളത്, നമ്മുടെ നമസ്കാര സമയത്തിൽ എന്തെങ്കിലും സമയ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. അതിന് ഏറ്റവും മുകളിൽ കാണുന്ന ഗിയർ ചിഹ്നത്തിൽ പ്രസ് ചെയ്യുക. തുടർന്ന് പ്രെയർ ടൈംസ് സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം അഡ്ജസ്റ്റ് പ്രെയർ ടൈംസ് സെലക്ട് ചെയ്യുക. ഏത് വക്തിനാണ് നിങ്ങൾക്ക് സമയവ്യത്യാസം വന്നിട്ടുള്ളത്, ഫജറിനാണെങ്കിൽ ഫജർ സെലക്ട് ചെയ്യാം. ഇവിടെ അഡ്ജസ്റ്റ് ബാറുണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് ഓക്കെ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഹിജ്രി കലണ്ടറിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്ത് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ മുസ്ലിം സുഹൃത്തുക്കൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അറിവ് നിങ്ങൾ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, അറിവുകൾ പകർന്നു കൊടുക്കുക. തൽക്കാലം ദുആ വസിയത്തോടു കൂടി നിർത്തുന്നു. ബൈ.